ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ഷിബു തോമസ്, പെർസിക്യൂഷൻ റിലീഫ് കുടുംബത്തിൽ നിന്ന് വലിയ വിഷമത്തോടും ദുഃഖത്തോടും മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് പാസ്റ്റർ ജോസ് പാപ്പച്ചനും ഷീജ ജോസിനെ പറ്റി. ഏതാണ്ട് 10 വർഷത്തിൽ കൂടുതലായി പീഡ അനുഭവിക്കുന്ന ദൈവജനങ്ങളെ സഹായിക്കുവാൻ ദൈവമൊരു വിളി എൻ്റെ മേലിട്ടു. ജൂലൈ 2025-ല് പെർസിക്യൂഷൻ റിലീഫ് ദൈവം അനുവദിക്കുകയാണെങ്കിൽ 10 വർഷം പൂർത്തീകരിക്കും. നൂറുകണക്കിന് കേസുകൾ ഹാൻഡിൽ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ഇന്ന് വരെ സഹായിച്ചു. പക്ഷെ ജോസ് പാപ്പച്ചൻ ആൻഡ് ഷീജ സിസ്റ്ററിൻ്റെ ഈ വേർഡിക്റ്റ് ഒരിക്കലും ഒരിക്കലും മീൻസ് ഞങ്ങളുടെ ചിന്തയിൽ പോലും വരാനൊക്കാത്ത ഒരു വേർഡിക്റ്റാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അസാധാരണ വഴികൾ നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പെർസിക്യൂഷൻ റിലീഫ് കുടുംബത്തിലെ ആയിരക്കണക്കിന് വോളണ്ടിയർ സിസ്റ്റേഴ്സ് രാപ്പകൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വേർഡിക്റ്റ് വന്നപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ അൾട്ടിമേറ്റ്ലി വേദപുസ്തകം പറയുന്നതിൻ്റെ കൂട്ട്, He makes all things beautiful in His time. ദൈവമറിയാതെ നമ്മുടെ തലയിൽ ഒരു മുടി വീഴുന്നില്ല. നമ്മുടെ ഇരിപ്പ്, എഴുന്നേക്കുന്നത്, നടപ്പ്, ചിന്തകൾ, നിരൂപണങ്ങൾ, വിചാരങ്ങൾ, പ്രവൃത്തികൾ എല്ലാം ദൈവത്താൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. അപ്പം ദൈവം ഇത് അനുവദിച്ചെങ്കിൽ ഡെഫിനറ്റ്ലി ദൈവത്തിൻ്റെ ഒരു പ്ലാനും ഉദ്ദേശ്യമുണ്ടെന്ന് അതിന് വേറെ ഒരു വശമില്ല ചിന്തിക്കാൻ. യേശു ക്രൂശിൽ പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് വന്ന് പറഞ്ഞു, എൻ്റെ കൂടെ അവരെ ഗത്സമനെ കൊണ്ടുപോയി, പീറ്റർ, ജോൺ ആൻഡ് ജെയിംസിനെ പറഞ്ഞു, എൻ്റെ കൂടെ ഇരുന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുക. യേശുവിന് എക്സാക്ട്ലി അറിയാമായിരുന്നു അടുത്ത നിമിഷം എന്തുവാ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ശിഷ്യന്മാർ ഉറങ്ങിപ്പോയി. യേശു വല്ലാതെ വ്യാകുലപ്പെട്ടു. ഇംഗ്ലീഷിലൊക്കെ എഴുതിയേക്കുന്ന he was in deep anguish, he was perplexed. മനസ്സിൽ വല്ലാതെ വേദന. അവൻ നേരെ പിതാവിൻ്റെ മുന്നേ കിടന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് ചോരയുടെ വലിയ വലിയ ഡ്രോപ്പ് വീണെന്ന് വേദപുസ്തകത്തിൽ വായിക്കുന്നു. പിതാവിനോട് പറഞ്ഞു, കഴിയുന്നെങ്കിൽ ഈ പാനപാത്രം എൻ്റെ കയ്യിൽ നിന്ന് മാറ്റുക. പക്ഷെ അൾട്ടിമേറ്റ്ലി പറഞ്ഞ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നടക്കണം. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമായിരുന്നു കി ജോസ് പാപ്പച്ചനും വൈഫും റിലീസാകണമെന്ന്. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം വേറെ ഏതാണ്ടാ. അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം ആണ് നമ്മുടെ പോയിന്റ് ഓഫ് കൺസേൺ എല്ലാത്തിനെക്കാട്ടി കൂടുതൽ. പാസ്റ്റർ ജോസ് പാപ്പച്ചനും വൈഫും ബീഹാറിൽ പാസ്റ്റർ എബിയുടെ കൂടെ ശുശ്രൂഷയിലായിരുന്നു. ദൈവം അവരോട് പറഞ്ഞു ഉത്തർപ്രദേശിൽ പോകാൻ. അവർ ഉത്തർപ്രദേശിൽ വന്നു. അംബേദ്കർ നഗറിൽ അവരുടെ against anti conversion law 3/5(1) കേസെടുത്തു. ആ കേസ് 24-ാം തീയതി ജാനുവരി 2023 ആദ്യമായിട്ട് കേസ് ഫയലായി. കേസ് ഫയലായി കഴിഞ്ഞ് അറസ്റ്റായി. അറസ്റ്റായിട്ട് രണ്ടുപേരും ജയിലിൽ 8 മാസം ഓറും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേസ് നടന്നു. ഏതാണ്ട് 30 പരം പ്രാവശ്യം ഹിയറിങ്ങിന് വേണ്ടി പോയി. അത് കഴിഞ്ഞ് 22-ാം തീയതി ജാനുവരി 2025, ഓൾമോസ്റ്റ് 2 വർഷം കഴിഞ്ഞ് ഒരു വേർഡിക്റ്റ്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് എപ്പോഴും ഹൈ. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുക, അത്ഭുതം പ്രവർത്തിക്കും. ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പാർട്ടാണ്. അപ്പം അങ്ങനെ സംഭവിച്ചില്ല. 22-ാം തീയതി വേർഡിക്റ്റ് വന്നു. ആ വേർഡിക്റ്റിൽ രണ്ടുപേർക്കും 5 വർഷത്തെ ശിക്ഷ കൽപ്പിച്ചു. അത് 5 വർഷത്തെ ശിക്ഷ കൽപ്പിച്ചു. ഈ 25,000 രൂപ, 25,000 റുപ്പീസ് പെനാൽറ്റി ആയിട്ട് രണ്ടുപേർക്കും അടയ്ക്കണം.
ഇത് ഇപ്പം ഈ വേർഡിക്റ്റുകൾ അങ്ങനെ ആരെയും കുറ്റം വിധിച്ചിട്ടില്ല. പക്ഷെ മധ്യപ്രദേശിലെ ബ്രദറിൻ ചർച്ചിലെ ഒരു അഹിർവാറും ഇങ്ങനെ 2-3 കേസ് റീസെൻ്റ്ലി ഇവരെ കൺവിക്ട് ചെയ്തു. എല്ലാവരെയും ഡൗട്ടിലാണ് അറസ്റ്റ് ആകുന്നത്, പക്ഷെ ഇവരെ കൺവിക്ട് ചെയ്തു. അതാണ് നമ്മൾ അറിയുന്നത്. ഇവരെ കൺവിക്ട് ചെയ്തു രണ്ടുപേരും. ആദ്യത്തെ ഹിയറിങ്ങിൽ 18-ാം തീയതി സിസ്റ്റർ ഷീജയെ കോർട്ടിൽ പോയപ്പോൾ ജയിലിൽ കൊണ്ടുപോയി. അപ്പം പാസ്റ്റർ ഹോസ്പിറ്റലായിരുന്നു. പക്ഷെ ഇന്നലെ രണ്ടുപേരെയും അംബേദ്കർ ജയിലിൽ കൊണ്ടുപോയി. നിങ്ങൾ പ്രാർത്ഥിക്കണം മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങളെ കേസ് ആദ്യം തൊട്ട് നോക്കിക്കൊണ്ടിരുന്നത് അഡ്വക്കേറ്റ് സാബു ഒത്തിരി ഇതിനുവേണ്ടി പരിശ്രമിച്ചു. സ്വന്തം ഓടി നടന്നു, കുടുംബം പോലെ വീട്ടിൽ വെച്ചു, എല്ലാം ചെയ്യാനൊക്കുന്ന എല്ലാം ചെയ്തു. പക്ഷേ ഇനി നമ്മൾ ഹൈക്കോർട്ടിൽ ഈ കേസ് ഹൈക്കോർട്ടിൽ കൊണ്ടുപോവുക. ഈ ദിവസങ്ങളിൽ തന്നെ അത് ഫയൽ ചെയ്യാൻ പോവുക. അതിനുവേണ്ടിയുള്ള ബുദ്ധിയും ജ്ഞാനവും ദൈവം സ്വർഗത്തിൽ നിന്ന് നൽകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുകൂടാതെ ഈ പ്രാവശ്യത്തെ ഏറ്റവും അത്ഭുതത്തിൻ്റെ കാര്യമാണ്, ലാസ്റ്റ് സൺഡേയിൽ ജോസ് പാപ്പച്ചൻ പാസ്റ്റർ ഞങ്ങളുടെ മീറ്റിങ്ങിൽ ആരാധനയിൽ കൂടിയപ്പോൾ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. പുള്ളി അങ്ങ് ഭയങ്കര സ്ട്രോങ് ആയി. ആദ്യമൊക്കെ പുള്ളി ഭയങ്കര മനസ്സ് ഭാരത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലുമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം പുള്ളി അങ്ങ് he was very strong willed in the Lord. I think the Lord has prepared him so well. ദൈവം നല്ല വൃത്തിയായിട്ട് അങ്ങ് പുള്ളി അങ്ങ് ഒരുക്കി കൊണ്ടുപോകുന്നതിൻ്റെ കൂട്ടം അതുപോലായിരുന്നു പുള്ളിയുടെ സീലും പാഷനും. പുള്ളി ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, തണുപ്പാ, കുറച്ച് സ്വെറ്ററും ഷോളും. പൗലോസ് പറഞ്ഞതിൻ്റെ കൂട്ട് തിമോത്തിയോട് എൻ്റെ ഒരു ഷോൾ അവിടെ ഉണ്ട്, തണുപ്പ്, അത് കൊണ്ടുവരണം. അതുപോലെ പുള്ളി ആ ഒരു കാര്യം പറഞ്ഞു ഞങ്ങളോട്. പക്ഷെ കോൺഫിഡൻ്റ് ആയിരുന്നു. അതാണ് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന, ഈ ഒരു നെഗറ്റീവ് ഓർഡറിൻ്റെ അകത്ത് ഏറ്റവും സന്തോഷിക്കാൻ വകയുള്ള ഒരു കാര്യമാണെങ്കിൽ അത് അവരുടെ കോൺഫിഡൻസ് ആയിരുന്നു. രണ്ടുപേരും വിശ്വാസത്തിൽ നല്ല അങ്ങ് ഉറച്ചതിൻ്റെ കൂട്ട ദൈവം അവരുടെ മനസ്സിനെ റെഡിയാക്കുമായിരുന്നു, പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം ഈ മുഴുവനും വേർഡിക്റ്റിൻ്റെ അകത്ത് സന്തോഷിക്കാനുള്ള കാര്യം. നിങ്ങൾ അവരെ ബലപ്പെടുത്തുവാനും അകത്ത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാനും അനേകർ ഇൻമേറ്റ്സിന് അതൊരു അനുഗ്രഹത്തിൻ്റെ, ഇവർ പോകുന്നത് ഒരു അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരുക്കുവാനും. പൗലോസും സീലാസും എല്ലാം ജയിലിൽ പോയപ്പോൾ ജയിലറിനും ജയിലിൽ താമസിക്കുന്ന ആൾക്കാർ വലിയ വലിയൊരു വിടുതലായിരുന്നു. ജയിലിൽ മാനസാന്തരപ്പെട്ടു. അതുപോലെ വലിയൊരു വിടുതലിൻ്റെ കാരണമാക്കി തീർക്കാൻ വേണ്ടി ദൈവജനങ്ങൾ സഭയായിട്ട് പ്രാർത്ഥിക്കണം.
രണ്ട് ആൺപിള്ളേരുണ്ട്, 27 വയസ്സ് ഏതാണ്ട്. രണ്ടാമത്തെ മോൻ 22, മൂത്ത മോൻ കൊച്ചു കൊച്ചു ജോലിയുണ്ട്, ഇളയ മോൻ പഠിക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മുന്നോട്ടുള്ള കേസ് കാര്യങ്ങളിൽ എങ്ങനെ ചെയ്യണം, അതിനുള്ള ഡയറക്ഷൻസ് ദൈവത്തിൻ്റെ വിസ്ഡത്തിൽ പ്രാപിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ജയിലിൽ വലിയൊരു പ്രവൃത്തി ദൈവത്തിന് നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നിനെ പറ്റി മനസ്സ് ഭാരപ്പെടാതെ ഞങ്ങൾ മറ്റന്നാൾ ജയിലിൽ ദൈവദാസന്മാരെ വിട്ട് അവരുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊരു കേസാണ് ജോസ് പാപ്പച്ചൻ്റെ നമ്മുടെ മുന്നേ വന്നത്. ഇങ്ങനെ നൂറുകണക്കിന് കേസുകളിൽ ജനങ്ങൾ വല്ലാതെ ദുഃഖത്തിലും ഭാരത്തിലും പ്രയാസത്തിലും. എലൈജ ഒരു നിമിഷം 850 ബാലും അഷേരയുടെയും അവിടെ വിജയം പ്രാപിച്ച് കുറച്ച് സെക്കൻഡുകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ കണ്ട എലൈജ, ജസബേല് എലൈജയോട് പറഞ്ഞു, നാളെ ഈ നിമിഷം നിന്റെ കഴുത്ത് നിന്റെ ഷോൾഡറിൽ കാണത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എലൈജ പോലുള്ള ഒരു മനുഷ്യൻ ഓടി പാറാനിൽ മരത്തിൻ്റെ കീഴെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ എൻ്റെ ജീവൻ അങ്ങ് എടുക്കുക. അപ്പം എലൈജ പോലുള്ള ആൾക്കാർ അങ്ങനെ ഒരു റെസ്പോൺസ് ആ പീഡയുടെ മധ്യത്തിൽ. പക്ഷേ പ്രാർത്ഥിച്ചു, ദൈവം സ്വർഗദൂതനെ അയച്ചു, രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു, എലൈഷയുടെ മേട് പോതപ്പെട്ടു, ഡബിൾ അനോയിന്റിങ് കിട്ടി. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് പറഞ്ഞില്ലയോ, ഞാൻ അനേക കഷ്ടങ്ങളാൽ ഭാരങ്ങളാൽ മരണവേദന, മരണം ഞങ്ങളുടെ മുന്നേ കണ്ടു. പക്ഷേ ഇന്നലെയും ദൈവം വിടുവിച്ചു, ഇന്നും ദൈവം വിടുവിച്ചു, ഇന്നലെയും വിടുവിച്ചു, ഇന്നും വിടുവിക്കുന്നു, നാളെയും വിടുവിക്കുമെന്ന് ദൈവം പറയുന്നു, പൗലോസ് പറയുന്നു. പക്ഷെ അതിൻ്റെ അകത്തൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളെ അത് സാധ്യമാക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കള് അതിനുവേണ്ടി ശക്തമായിട്ട് ഈ ദോഷങ്ങൾ പീഡ അനുഭവിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പീഡ ചെയ്യുന്നവരെ നമുക്ക് 100% ക്ഷമിക്കാം. അത് ദൈവവും സ്വർഗവും എല്ലാം ഏറ്റെടുത്തോളും. ആ ഒരു ഘട്ടത്തേക്ക് നമുക്ക് പ്രവേശിക്കാതെ പീഡ ചെയ്യുന്ന ആൾക്കാരെ ബൈ ഡിഫോൾട്ട് സ്നേഹിക്കുക, വെറുക്കാതിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ കരുതുക, ഇതെല്ലാം ദൈവവചനം പഠിപ്പിക്കുന്നു.
യേശുവും സ്തീഫാനോസും എല്ലാം പറഞ്ഞ കാര്യങ്ങളല്ലയോ ഫൊർഗീവ് the persecutors. അതുകൊണ്ട് ആ ഒരു പക്ഷം അങ്ങ് വിടുക, അത് ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണ്ട. ആര് ചെയ്തു, എന്തോ ചെയ്തു, എങ്ങനെ ചെയ്തു, അതെല്ലാം പിന്നത്തെ കാര്യങ്ങളാണ്. നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാം. അത് പീഡേന്ന് പോകുന്ന ഒട്ടൊരു മനുഷ്യൻ വിശ്വാസത്തിൽ ക്ഷയിച്ചു പോകാതെ എല്ലാവരും ഓട്ടം തികയ്ക്കണം. അതേ ഒരു ആഗ്രഹം പൗലോസ് എൻഡ് പോയിന്റിൽ നിന്നിട്ട് പറഞ്ഞു, I have finished my race, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു. ആ ഒരു ടെസ്റ്റിമണിക്ക് വേണ്ടി മാത്രം നിങ്ങൾ ശക്തമായിട്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ഫ്രീ ആയിട്ട് പീഡ അനുഭവിക്കാത്ത ദൈവസഭയുടെ ഒരു ചുമതലയായത് ഈ പീഡ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് പ്രൈം പോയിന്റ്. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഫൈനാൻസസിൻ്റെ ആവശ്യമില്ല, പൈസയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളുടെ ആവശ്യമില്ല. പ്രാർത്ഥിച്ചാൽ മതി. ബാക്കി എല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിലല്ലയോ നമ്മളിതെല്ലാം സഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ നാമത്തിലാണെങ്കിൽ ക്രിസ്തുവിൻ്റെ കൈ ഇത്രയും വരളിയിട്ടൊന്നും ഇല്ലല്ലോ. സ്വർഗം അത് ഒരു സ്വർഗം ദൈവദാസനെ ഇത് ചെയ്തെങ്കിൽ സ്വർഗത്തിന് വേറെ പ്ലാനുണ്ട് അവനെ ഈ സിറ്റുവേഷനിൽ നിന്ന് വെളി കൊണ്ടുവരാനും, കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും, വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മളെ പിന്മാറ്റാൻ ഒക്കത്തില്ല. അതാ ബോട്ടം ലൈന്. ബോട്ടം ലൈൻ ഇതാ, അത് ഉണ്ടാകട്ടെ. യേശുവിൻ്റെ ഒരു വശത്ത് പീഡനം നടന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് മറുവശത്തുമുണ്ട്. ഐശയ്യ 53:5 വായിക്കുന്നു, He was pierced for our transgressions, he was crushed for our iniquities, the punishment that brought us peace was upon him, by his wounds we are healed. അതുകൊണ്ട് അവൻ ചാട്ടവാരം കൊണ്ട് 39 ടൈം പുറത്തടിച്ചെങ്കിൽ എനിക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ട് മറുവശത്ത്. അവൻ പീഡ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ കഷ്ടം സഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. അവൻ ക്രൂശി കയറിയോണ്ട് എൻ്റെ പാപം ക്ഷമിച്ചു. ഇതൊക്കെ ഒരു കോൺസിക്വൻസസ് ഉണ്ട്. അതുകൊണ്ട് ദൈവം ഒരിക്കലും പീഡ വെറും സുഖിക്കാനോ അല്ലെങ്കിൽ കളിക്കാനോ അല്ലെങ്കിൽ ദൈവമക്കളുടെ മേൽ നമ്മൾ ആരാ? മക്കളും അവകാശികളും, സൺസ് ആൻഡ് ഡോട്ടേഴ്സും, ഹെയർസ് ആൻഡ് കോ ഹെയർസാ. നമ്മൾ ആരാ? നമ്മൾ സാധാരണ മനുഷ്യരൊന്നും അല്ലല്ലോ. We are chosen people. 1 Pathros 2:9, we are chosen people, royal priesthood, holy nation, people belonging to God to proclaim the praises of him who called you out of darkness into the wonderful light of Jesus. നമ്മൾ സാധാരണക്കാർ. നമ്മൾ ആരാ? We are inscribed in the palm of his hand. നമ്മൾ അവൻ്റെ കൈയുടെ വഴിയാ, ഈ വരയാ. എന്നെ തൊടുന്നവൻ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊടുന്നതിൻ്റെ കൂട്ട. നമ്മൾ സ്വന്തമായിട്ട് കൃഷ്ണമണി ഇപ്പം ഞാൻ തൊടാൻ പോയാൽ എൻ്റെ ഐലിഡ് ക്ലോസ് ആവും. പക്ഷെ ഇങ്ങനെ പിടിച്ചു വെച്ച് എനിക്ക് കൈ കയറ്റണം കണ്ണിൻ്റെ അകത്ത്, എന്നാലേ കണ്ണിൻ്റെ. അപ്പം എൻ്റെ സ്വന്തം കൃഷ്ണമണി എനിക്ക് തൊടാനൊക്കെ ദൈവത്തിൻ്റെ കൃഷ്ണമണിയായ ഈ പീഡ അനുഭവിക്കുന്ന ആൾക്കാരെ ആര് തൊടാനാ ദൈവം അനുവദിക്കാതെ? ദൈവം അനുവദിക്കും. അതെല്ലാം ദൈവം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പീഡ കൊടുക്കും. സോ that അവർ വിജയം പ്രാപിച്ച് ഓവർകം ചെയ്ത് യേശു പിതാവിൻ്റെ സിംഹാസനത്തിൽ പോയിരുന്നതിൻ്റെ കൂട്ട് യേശു പറഞ്ഞു, റെവലേഷൻ 3-ാം അധ്യായത്തിലെ 26-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ജയിച്ച് പിതാവിൻ്റെ സിംഹാസനത്തിൽ നിങ്ങളും ജയിച്ച് എൻ്റെ കൂടെ എൻ്റെ സിംഹാസനത്തിലിരുന്ന് വാരും. ആ വാരുന്നവർക്കേ ഈ പീഡയും ഇങ്ങനത്തെ അനുഭവം കിട്ടത്തുള്ളൂ. തുള്ളിച്ചാടി ആടിപ്പാടി എല്ലാ ആഴ്ചയും പോയിട്ട് വന്നിട്ടൊന്നും ജീവിതത്തിൽ സംഭവിക്കത്തില്ല. പീഡ is A privilege, പീഡ is A honour, പീഡ is for the, ഈ പീഡ അനുഭവിക്കുന്നത് അതൊരു ഓണറാ, അത് ചൂസൺ പീപ്പിളേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നുമില്ല. എല്ലാ ക്രിസ്ത്യാനികൾക്കൊന്നും പീഡ അനുഭവിക്കേണ്ട ആവശ്യമില്ല. ദൈവം ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും മാർവോട് ചേർക്കുന്ന പത്രോസിനെ ക്രൂശിൽ തല താരയിട്ട് അവനെ ക്രൂശിൽ മരിച്ചില്ലേ? പത്രോസിനെ സ്നേഹിക്കുന്നില്ലേ? I love you Pathros. Do you love me Lord? Do you love me Lord? Do you love me Lord? Yes, he loves us. That's why we have to face this. God bless you. പീഡ അനുഭവിക്കുന്ന ആർക്കാണ് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളോട് ഏതെങ്കിലും ഈ കാര്യത്തെപ്പറ്റി അറിയണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 99932000020. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ, പെർസിക്യൂഷൻ റിലീഫ് കുടുംബത്തിൻ്റെ വാട്സപ്പ് നമ്പർ 99932000020. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless. Thank you for watching, and if you are convicted in the spirit, please forward it to others. God bless you.